പറവൂരിൽ CPIM-ന്റെ നേതൃത്വത്തിൽ നടന്ന മനുഷ്യക്കോട്ടയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. മന്നം മുതൽ വഴിക്കുളങ്ങര വരെ നീണ്ട ഈ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായി നാല് കേന്ദ്രങ്ങളിൽ സമ്മേളനങ്ങൾ നടന്നു. പറവൂർ പഴയ KSRTC സ്റ്റാൻഡിൽ നടന്ന പ്രധാന സമ്മേളനം മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
പറവൂരിൽ മന്നം മുതൽ വഴിക്കുളങ്ങര വരെയും പതിനായിരങ്ങൾ CPM നേതൃത്വത്തിൽ മനുഷ്യക്കോട്ട തീർത്തു. നാല് കേന്ദ്രങ്ങളിൽ സമ്മേളനം നടന്നു. പറവൂർ പഴയ KSRTC സ്റ്റാൻഡിൽ ചേർന്ന സമ്മേളനം മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
നവകേരള സങ്കല്പത്തിലെ കേരള ജനത ഒറ്റക്കെട്ടായി പോകുമ്പോൾ അത് തീർക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സാമ്രാജ്യത്വത്തിന് പിടിക്കുന്നില്ല, മൂലധനത്തിന് പിടിക്കുന്നില്ല എന്നത് മനസ്സിലാവാതെ ഈ മറ്റേ മയക്കുമരുന്നിന്റെ രാഷ്ട്രീയം കൃത്യമായി തിരിച്ചറിയില്ല. ഒരു തലം കൂടി, അതിനപ്പുറം കൂടി ഒരു ഘട്ടം കൂടി ഞാൻ പറയാം. ഇങ്ങനെ വരുന്ന കമ്പോളം ജനങ്ങളെ വർഗീയമായി ചിന്തിപ്പിച്ച് പരസ്പരം ശിഥിലീകരിച്ച് ഐക്യമുണ്ടാക്കാതെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കമ്പോളത്തിന് വളരണമെങ്കിൽ ഈ ശിഥിലീകരിക്കപ്പെട്ട പരസ്പരം പോരടിപ്പിക്കുന്ന മനുഷ്യന്റെ മനസ്സുകളെ കൂടുതൽ സ്വാധീനിക്കണം, മനസ്സുകളെ ദുർബലമാക്കണം, മനസ്സിന്റെ ചിന്തയുടെ ഷാർപ്പ്നെസ്സിനെ കുറയ്ക്കണം, മനസ്സിന്റെ ആസ്വാദന കേന്ദ്രങ്ങളെ വളർത്തിക്കൊണ്ട് ഉന്മാദഭാവങ്ങളെ വളർത്തി വളരെ കൃത്യമായി രാഷ്ട്രീയ ബോധം ഉണർത്താതിരിക്കുവാനുള്ള വലിയ ശ്രമം നടത്തുവാനുള്ള ഏറ്റവും വലിയ ഉപകരണം.
സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ അധ്യക്ഷനായ യോഗത്തിൽ Paravur block panchayat vice president KS Saneesh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജനങ്ങൾ ഇത്തരം തെറ്റായ പ്രവണതകളെ വെച്ചുപൊറുപ്പിക്കില്ലെന്നും ഇത്തരം തെറ്റായ പ്രവണതകൾ സ്വീകരിക്കുന്നവർക്ക് നേരെ കർശനമായ നിലപാട് സ്വീകരിക്കാൻ ഗവൺമെന്റ് മുമ്പോട്ട് വന്നിട്ടുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷെ നേരിടുന്നതിനുള്ള ഒരു രൂപം, ഒരു ലക്ഷ്യം അടിസ്ഥാനമാക്കി.
വലിയ ജനകീയ ഐക്യനിര കെട്ടിപ്പടുത്തുകൊണ്ട് ലഹരിക്കെതിരെ മനുഷ്യക്കോട്ട എന്നുള്ള പേരിൽ കിലോമീറ്ററുകൾ ദൂരത്തിലുള്ള ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. പറവൂരിൽ മന്നം മുതൽ വഴിക്കുളങ്ങര വരെയുള്ള വലിയ ദൂരത്തിലാണ് നമ്മൾ ഈ മനുഷ്യക്കോട്ട സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രതികൂലമായ കാലാവസ്ഥ കുറച്ചൊക്കെ നമ്മുടെ ക്യാമ്പയിനെ ബാധിച്ചിട്ടുണ്ടെങ്കിലും ഏറെക്കുറെ നിരവധി ആളുകൾ, ആയിരങ്ങൾ ഈ മനുഷ്യക്കോട്ടയുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ക്യാമ്പയിനുമായി സഹകരിച്ചുകൊണ്ട് ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നിരവധി പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഈ മനുഷ്യക്കോട്ടയിൽ അണിനിരന്നിട്ടുണ്ട്.
നമ്മൾ വലിയ വിപുലമായ രീതിയിലാണ് ഈ മനുഷ്യക്കോട്ട പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C B Devadarshan, area secretary T V Nitin, ജില്ലാ കമ്മിറ്റി അംഗം P S Shaila, SNDP taluk secretary Shaiju Manakkappady, ചുവർച്ചിത്ര കലാകാരൻ ഡോക്ടർ സാജു തുരുത്തിൽ, നടൻ വിനോദ് കെടാമംഗലം, ഗായകൻ ഒ യു ബഷീർ, കൗൺസിലർമാരായ N I Paulose, K J Shine, T R boss, M V Jose എന്നിവർ പങ്കെടുത്തു. മന്നത്ത് ആദ്യ കണ്ണിയായി ചേന്ദമംഗലം കൂട്ടക്കൊലപാതകത്തിൽ പരിക്കേറ്റ നിതിൻ ബോസും വഴിക്കുളങ്ങരയിൽ അവസാന കണ്ണിയായി ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം ശ്രീഹരിയും അണിചേർന്നു. മന്നത്ത് മഹല്ല് കമ്മിറ്റി ജില്ലാ ചെയർമാൻ ഷാജഹാൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. ടി എസ് രാജൻ അധ്യക്ഷനായി. തെക്കേ നാലുവഴിയിൽ ഡോൺ ബോസ്കോ പള്ളി വികാരി ഫാദർ പ്രിൻസ് പടുമാട്ടുമ്മൽ ഉദ്ഘാടനം ചെയ്തു. പി പി അജിത് കുമാർ അധ്യക്ഷനായി. വഴികുളങ്ങരയിൽ സംസ്ഥാന library councillor president doctor K V Kunhikrishnan ഉദ്ഘാടനം ചെയ്തു. കെ എ വിദ്യാനന്ദൻ അധ്യക്ഷനായി. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. 250 മില്ലി മുതലുള്ള കുട്ടിവളകൾ, 1.5 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, 2 ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.